ഇവിടെ നോക്കി എത്ര ഭംഗിയാണെന്നറിയോ ഈ സ്ഥലം കാണാനായിട്ട്. ചുറ്റും മലനിരകൾ, അതുകൂടാതെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ മൊട്ടക്കുന്നുകൾ പോലെയാണ്. നമ്മുടെ വാഗമണ്ണൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ മൊട്ടക്കുന്ന്, മെഡോസ്, അതിൻ്റെയൊക്കെ ഒരു ഫീലാണ് നമ്മളിവിടെ എത്തുമ്പോഴത്തേനും.
നമ്മൾ ഈ ഊരിലെ മറ്റൊരു കളപ്പുരയിൽ എത്തിയപ്പോൾ കൗതുകകരമായൊരു കാഴ്ച കണ്ടു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഫാനാണിത്. അവർ ഈ ഒരു ഫാൻ നിർമ്മിച്ചിരിക്കുന്നത് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു കമ്പ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് Odisha യിലെ ഈസ്റ്റേൺ ഗാട്ട്സ് മലനിരകളുടെ ഉള്ളിലുള്ള ഒരു ആദിവാസി ഊരിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കുറച്ച് ആദിവാസി ഗോത്ര സമുദായക്കാർ താമസിക്കുന്നുണ്ട്. വളരെ കുറച്ച് വീടുകളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഊരിലെ ആദിവാസി ഗോത്ര സമൂഹം അറിയപ്പെടുന്നത് ദേശീയ കോന്ത് എന്നാണ്. നമ്മോടൊപ്പം ഇന്ന് രണ്ടു പേരുണ്ട്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ നമ്മൾ പരിചയപ്പെട്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ഗണേഷ് എന്നാണ്. അതോടൊപ്പം തന്നെ ഒരാളും കൂടെ എൻ്റെ ഈ ഒരു ഭാഗത്തുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളെ ഈ ഒരു യാത്രയിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരുന്ന ഒരു ഫാദർ നമ്മോടൊപ്പം കൂടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അദ്ദേഹമാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ പേര് ഫാദർ കുമൂത്ത് എന്നാണ്. ഇദ്ദേഹം ഇവിടെ തന്നെയുള്ള ആളാണ്. Odisha യിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മദേശം. അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ 1-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B Bro Stories.
ഈ ഊരിൻ്റെ പേര് ബെങ്പനി എന്നാണ്. അതുപോലെ തന്നെ ഈ ഊരിൽ താമസിക്കുന്ന ഗോത്ര വിഭാഗക്കാരുടെ പേര് ദേസിയ ഖോന്ത് എന്നാണ്. നമുക്ക് അച്ഛനെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹം Odisha സ്വദേശിയാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിലാണ് അദ്ദേഹവുമായിട്ട് സംസാരിക്കേണ്ടത്. Hello father, I just want to introduce you to our viewers. Could you please introduce yourself?
Thank you. I am Kumuda Borset, a Catholic priest from the Diocese of Rayagada from Odisha, and I am working in Govindapalli Parish. And this is my village, Bengpani, where we have come along with my friends from Kerala to have our interview with the people and see the culture and learn the culture of this state, this place, and have knowledge of something about this.
Okay father, how long you are in priesthood?
So this is my sixth year of priesthood. I have just completed my fifth year of priesthood, and I am working in Govindapalli Parish. Welcome to my area, Govindapalli, and this Bengpani area, to learn the culture and their lifestyle in this locality and have a nice time with us.
Okay, Okay, thank you father. അപ്പോൾ നമ്മളുള്ളത് അച്ഛൻ്റെ രൂപതയുടെ കീഴിലുള്ള ഒരു ഗ്രാമത്തിലാണ്. അപ്പോൾ ഈ ഗ്രാമത്തിലേക്ക് അദ്ദേഹം നമ്മളെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പേര് ഫാദർ കുമുദ് എന്നാണ്. അദ്ദേഹം ഗോവിന്ദപ്പള്ളി ഇടവകയിലാണ് സേവനമനുഷ്ഠിക്കുന്നത്. അദ്ദേഹം 6 വർഷത്തിലേറെയായി വൈദികനായിട്ട് Odisha യിലെ റായ്ഗഡ് രൂപതയുടെ കീഴിലുള്ളൊരു വൈദികനായി അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. ഇനി നമുക്ക് ദേശീയ ഖോണ്ട് ഗോത്ര വിഭാഗത്തെ പരിചയപ്പെടാം. Odisha യിലെ ഈസ്റ്റേൺ ഗാട്ട്സ് മലനിരകളുടെ താഴ്വാരങ്ങളിലൊക്കെയാണ് ഇവർ പ്രധാനമായും താമസിക്കുന്നത്. ഖോണ്ട് ഗോത്ര വിഭാഗത്തിൻ്റെ ഒരു ഉപവിഭാഗമാണ് ദേശീയ ഖോണ്ട്. ഇവർ Odisha യിലെ ഏറ്റവും പ്രമുഖമായ ഗോത്ര വിഭാഗങ്ങളിലൊന്നാണ്. പ്രകൃതിയുമായും പരിസ്ഥിതിയുമായുള്ള ബന്ധത്തിൽ ആഴത്തിൽ വേരൂന്നിയ സാംസ്കാരിക ഐഡൻറ്റിറ്റി, ജീവിതശൈലി, പാരമ്പര്യങ്ങൾ എന്നിവ ദേശീയ ഖോണ്ടുകൾക്കുണ്ട്. തെക്കൻ Odisha യിലെ മലമ്പ്രദേശങ്ങളിലും വനപ്രദേശങ്ങളിലും പ്രത്യേകിച്ച് കൊരാപ്പുട്ട്, റായഗഡ, മൽക്കൻഗിരി, നബ്രംഗ്പൂർ തുടങ്ങിയ ജില്ലകളിലാണ് ദേശീയ ഖോണ്ടുകൾ വസിക്കുന്നത്. ദ്രാവിഡ ഭാഷാ കുടുംബത്തിൽപ്പെടുന്ന കുയി ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. പുറത്തു നിന്നുള്ളവരുമായുള്ള ആശയവിനിമയത്തിനുള്ള രണ്ടാം ഭാഷയായി ചിലർ ഒഡിയ സംസാരിക്കുന്നു. ഈ ഗോത്രവിഭാഗക്കാർ പ്രധാനമായി കൃഷി, വനവിഭവങ്ങൾ ശേഖരിച്ച് വിൽക്കുന്നതുമാണ് അവരുടെ പ്രധാന ഉപജീവനമായിട്ട് കൊണ്ടുപോകുന്നത്. നെല്ല്, തിന, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവയൊക്കെ പ്രധാനമായി ഇവർ കൃഷി ചെയ്യുന്നു. വനവിഭവങ്ങളായ മഹുവ പൂക്കൾ, സാൽ ഇലകൾ, പുളി എന്നിവ അവരുടെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ദേശീയ കോണ്ടുകൾ പ്രധാനമായി വനങ്ങൾ, നദികൾ, മലകൾ തുടങ്ങിയ പ്രകൃതിദത്ത ഘടകങ്ങളെയാണ് ആരാധിക്കുന്നത്. വ്യാവസായികവൽക്കരണവും വികസന പദ്ധതികളും മൂലം പരമ്പരാഗത ഭൂമിയുടെ നഷ്ടം, വനനശീകരണം, കുടിയിറക്കൽ തുടങ്ങിയ വെല്ലുവിളികൾ ദേശീയ കോണ്ട് സമൂഹം അഭിമുഖീകരിക്കുന്നുണ്ട്. അതിലൊന്നാണ് അവരുടെ ആവാസ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഖനനം. ഖനനം മുതലായ വ്യാപാര പദ്ധതികൾ ഈ സമൂഹത്തെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് നീക്കുന്നു. അതുമാത്രമല്ല, ദൈവികമായി അവർ വിശ്വസിക്കുന്ന വനങ്ങൾ നശിക്കുന്നതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പാശ്ചാത്യ ജീവിത രീതികൾ ഈ സമൂഹത്തിന് അതിൻ്റെ പാരമ്പര്യ മൂല്യങ്ങൾ നഷ്ടപ്പെടാൻ ഇടയാക്കുന്നുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികളെ അവരുടെ മാതൃഭാഷയായ കുയി ഭാഷ പഠിപ്പിക്കുന്നത് സാവധാനം കുറയുകയാണ്. അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ സംരക്ഷിക്കുന്നതിനായിട്ട് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. സർക്കാർ സ്കീമുകൾ, വന്യജീവി സംരക്ഷണ മേഖലകൾ, ഹാൻഡിക്രാഫ്റ്റ് പ്രോത്സാഹനം, ഇക്കോ ടൂറിസം എന്നിവയുടെ സഹായത്തോടെ ദേശീയ കോണ്ടുകളുടെ പരമ്പരാഗത സംസ്കാരവും ജീവിതവും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു. ദേശീയ കോണ്ട് ഗോത്ര വിഭാഗക്കാർ നൃത്തത്തിലും സംഗീതത്തിലും പ്രത്യേക മികവ് പുലർത്തുന്നുണ്ട്. ധംസ നൃത്തം അവരുടെ പ്രശസ്തമായ കലാരൂപങ്ങളിലൊന്നാണ്. ഉത്സവങ്ങളിൽ, വിവാഹങ്ങളിൽ, കൃഷിയുടെ തുടക്കത്തിലും വിളവെടുപ്പ് കാലത്തും ഈ നൃത്തം പ്രത്യേകം പ്രാധാന്യം വഹിക്കുന്നു. ദേശീയ കോണ്ട് ഗോത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത അവരുടെ സ്ത്രീകൾ മുഖത്ത് പച്ച കുത്തുന്നതാണ്. പഴയ കാലങ്ങളിൽ മറ്റു ഗോത്രവിഭാഗക്കാരും ഭരണാധികാരികളുമൊക്കെ തങ്ങളുടെ സ്ത്രീകളെ ബലമായി പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പച്ച കുത്തി അവർ അവരുടെ സ്ത്രീകളുടെ മുഖം വികൃതമാക്കുന്നത്.
നമ്മളങ്ങനെ ഊരിലൂടെ നടക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത് അധികം വീടുകളൊന്നുമില്ല. വീടുകൾ വളരെ കുറച്ച് നമുക്കിവിടെ കാണാൻ കഴിയുള്ളൂ. ഏകദേശം ഒരു 20 വീടുകളാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. വീടുകളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അധികം പുരോഗതിയുള്ള വീടുകളൊന്നുമല്ല. അതായത് കോൺക്രീറ്റ് കെട്ടിടങ്ങളൊന്നും നമുക്കധികം കാണാനായിട്ട് സാധിക്കില്ല. ഇവിടെ കൂടുതലായിട്ടുള്ളത് മൺവീടുകളാണ്, മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വീടുകളാണ്. അതോടൊപ്പം തന്നെ വീടുകളുടെയൊക്കെ മേൽക്കൂര നോക്കുകയാണെങ്കിൽ കുറേ വീടുകൾ ഓട് മേഞ്ഞവയും പിന്നെ കുറച്ച് സിമെൻറ്റ് ഷീറ്റ് ഉപയോഗിച്ചും പിന്നെ കുറച്ചുള്ളത് പുല്ല് മേഞ്ഞവയുമാണ്. പുല്ല് മേഞ്ഞവയാണെങ്കിലും അതിൻ്റെ മുകളിലൂടെ ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു ആദ്യകാലങ്ങളിലൊക്കെ ഒട്ടുമിക്ക വീടുകളും പുല്ല് മേഞ്ഞവയായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ പുല്ല് മേഞ്ഞ വീടുകളൊക്കെ ഇല്ലാതായി. കാരണം പുല്ലിൻ്റെ ദൗർലഭ്യം, അത് മാത്രമല്ല മെയിൻ്റനൻസ് കൂടുതലാണ്. അതായത് പുല്ല് മേഞ്ഞ വീടുകളൊക്കെ വർഷങ്ങൾ തോറും അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർ പുല്ല് മേഞ്ഞ വീടുകളൊക്കെ മാറ്റി ഓടും അതോടൊപ്പം തന്നെ സിമെൻറ്റ് ഷീറ്റുകളൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നത്. ഈ ഒരു ആദിവാസി ഊരിൽ നമ്മൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ വീടുകളെല്ലാം ഒറ്റപ്പെട്ട വീടുകളാണ്. അങ്ങനെ എടുത്തു പറയാനുള്ള കാരണം നമ്മൾ കഴിഞ്ഞ യാത്രയിൽ കുറേ ആദിവാസി ഊരുകളൊക്കെ സന്ദർശിച്ചിരുന്നു. അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് നിരനിരയായിട്ടാണ് അവിടുത്തെ വീടുകൾ. അതായത് രണ്ട് വീടുകളെ തമ്മിൽ ഒരു ചുമരാണ് വേർതിരിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, എല്ലാം ഒറ്റപ്പെട്ട വീടുകളാണ്. എന്നാലും അവർ കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. ഇവരുടെ കൃഷിസ്ഥലങ്ങളാണ് നമ്മൾ ഈ കാണുന്ന മലഞ്ചെരുവുകളിലെല്ലാം ഉള്ളത്. പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇവിടെ കട്ടിൽ, അതായത് വീടിനുള്ളിലുള്ള കട്ടിലുകൾ ഇവർ പുറത്തെടുത്തിട്ടിരിക്കുകയാണ്. അവരവരുടെ വീടുകളുടെ സമീപത്തിട്ടിരിക്കുകയാണ്. പകൽ സമയങ്ങളിൽ അവരവിടെയാണ് വിശ്രമിക്കുന്നത്. പ്രായമായ ആൾക്കാരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും ഒക്കെ അവരവിടെ തന്നെയാണ് കിടന്നുറങ്ങുന്നതും വിശ്രമിക്കുന്നതൊക്കെ. അതോടൊപ്പം തന്നെ നമ്മളിവിടെ വന്ന സമയത്ത് ഒരു കാഴ്ച കാണാൻ സാധിച്ചത് ഇവരുടെ വീടിൻ്റെ തറ മെഴുകുന്നതാണ്. ഇവിടുത്തെ ഒട്ടുമിക്ക വീടുകളുടെയും തറ മെഴുകിയിരിക്കുന്നത് ചാണകവും കരിയും മണ്ണും ഉപയോഗിച്ചിട്ടാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി അവരുടെ വീട് നല്ല ഭംഗിയായിട്ട് തേച്ച് മിനുക്കുന്ന കാഴ്ചയൊക്കെ കാണാനും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇവരുടെ ഒരു പ്രധാന വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത് കൃഷിയാണ്. അതുകൂടാതെ ആടുമാടുകളെ വളർത്തുന്നുണ്ട്. ഒട്ടുമിക്ക വീടുകളുടെ സമീപത്തായിട്ട് കാലിത്തൊഴുത്തുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വളരെ മനോഹരമായൊരു ഭൂപ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെ മനോഹരമായ ഭൂപ്രദേശമാണെങ്കിലും ചില കാര്യങ്ങളിൽ ഇവർ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലാണ്. നമ്മളീ കാണുന്ന ആദിവാസി ഊരിൽ നേരിട്ട് കുടിവെള്ളം എത്തുന്ന ഒരു സ്രോതസ്സും ഇല്ല. ഇവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ദൂരെയുള്ള മലമടക്കുകളിൽ പോയി വെള്ളം ശേഖരിച്ച് തലച്ചുമടായിട്ടാണ് ഇവരുടെ ഊരുകളിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ ഒരു പ്രധാന പ്രതിസന്ധി അവർ നേരിടുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, Odisha യിലെ കഴിഞ്ഞ ദിവസം നമ്മൾ സഞ്ചരിച്ച ആദിവാസി ഊരുകളൊക്കെ ഉണ്ടല്ലോ, അവിടേക്കൊക്കെ ഒന്നെങ്കിൽ കോൺക്രീറ്റ് വഴിയോ അല്ലെങ്കിൽ ടാർ ചെയ്ത വഴിയൊക്കെ കാണുമായിരുന്നു. എന്നാൽ ഈ ഒരു ഭാഗത്തേക്ക് ഏകദേശം 8 കിലോമീറ്ററോളം മൺപാതകളാണ്. മൺപാതകൾ പിന്നിട്ടെങ്കിൽ മാത്രമേ ഇവരുടെ ഈ ഒരു ഊരിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു മലയുടെ മുകളിലാണ്. അപ്പോൾ ഇവരുടെ കൃഷിസ്ഥലങ്ങളൊക്കെ ഈ ഗ്രാമത്തിന് ചുറ്റുമുള്ള മലഞ്ചെരിവുകളിലാണ്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് അവരെന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ അവരുടെ കൃഷിസ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മോടൊപ്പം ഒരു ചേട്ടനുണ്ട്. അദ്ദേഹം നമ്മളെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവിടെ എന്തോ കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ചേട്ടൻ്റെ കൂടെ നമുക്ക് അങ്ങോട്ട് പോകാം, ആ ഒരു കൃഷി സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ നോക്കി എത്ര ഭംഗിയാണെന്നറിയോ ഈ സ്ഥലം കാണാനായിട്ട്. ചുറ്റും മലനിരകൾ, അതുകൂടാതെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ മൊട്ടക്കുന്നുകൾ പോലെയാണ്. നമ്മുടെ വാഗമണ്ണൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ മൊട്ടക്കുന്ന്, മെഡോസ്.
അതിൻ്റെയൊക്കെ ഒരു ഫീലാണ് നമ്മളിവിടെ എത്തുമ്പോഴത്തേനും. ഈ മൊട്ടക്കുന്നുകളിലെല്ലാം അവർ കൃഷി ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ചെറുധാന്യങ്ങളാണ്. പലതരത്തിലുള്ള ചെറുധാന്യങ്ങൾ അവർ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ പിന്നെ ചെയ്യുന്നത് നെല്ലാണ്. നെല്ലിൻ്റെ കൃഷി നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ പച്ചക്കറികൾ അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് അവരുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ ആയിട്ടായിരിക്കണം അവരത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഈ ചെറുധാന്യങ്ങളൊക്കെ ഇവരുടെ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്നത് ഇവർ മാർക്കറ്റിലൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോകാം. ഇപ്പോൾ വിളവെടുപ്പിൻ്റെ സമയമാണ്. നെല്ലാണെങ്കിലും ചെറുധാന്യങ്ങളാണെങ്കിലും ഇവിടെ ഇപ്പോൾ എല്ലാം അവർ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന സമയം കറക്റ്റാണ്. പിന്നെ ചെറിയ രീതിയിൽ ഉണക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഡ്രൈ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തണുപ്പ് മാസങ്ങളാണ് അങ്ങോട്ട്. അപ്പോൾ ഈ തണുപ്പുള്ള സമയങ്ങളിലെല്ലാം ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് കിടക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വിളവെടുപ്പിൻ്റെ സമയമായതുകൊണ്ട് അതെല്ലാം ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഒരു ഇതും കൂടിയാണ്. നമ്മുടെ അച്ഛൻ പറഞ്ഞത് മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ നല്ല ഭംഗിയാണ് ഈ ഒരു സ്ഥലം കാണാനായിട്ട്. ഇവിടെ മുഴുവനും പച്ചപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു അവസരത്തിൽ ആ ഒരു കാഴ്ച കാണാൻ സാധിക്കില്ല എന്നുള്ളൂ. എന്നാലും ഇവരുടെ ഈ വിളവെടുപ്പ്, ഈ തണുപ്പ് കാലത്ത് നടക്കുന്ന വിളവെടുപ്പൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇനി എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നതൊക്കെ നമുക്കവിടെ പോയി കാണാം. കറ്റ മെതിക്കുന്ന ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതുപോലത്തെ കറ്റ മെതിക്കുന്ന സ്ഥലങ്ങൾ കൃഷിയിടത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തെന ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഈ തെന പിന്നീട് ഇവർ മെതിച്ച് കറ്റയിൽ നിന്ന് തെന വേർതിരിച്ചെടുക്കും. അപ്പോൾ തെനയാണ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ കൊയ്ത്തിൻ്റെ സീസണാണ്. അതുകൊണ്ട് കൃഷി സ്ഥലങ്ങളിൽ നിന്ന് ഇവിടുത്തെ ഗ്രാമവാസികൾ കൊയ്തുകൊണ്ട് വന്ന് ഇവിടെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് മെതിക്കുന്ന സമയം പിന്നീടാണ്. കൊയ്ത്തെല്ലാം പൂർണ്ണമായി കഴിയുമ്പോഴാണ് സാധാരണഗതിയിൽ അവർ മെതിക്കുന്നത്. പിന്നെ അത്യാവശ്യം വീട്ടാവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ച് കറ്റ മെതിച്ചെടുക്കുന്നുണ്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട്. ഇനി നമ്മൾ നടന്നു പോകുന്നത് ഇവർ കൃഷി ചെയ്തിരിക്കുന്ന ഭാഗത്തുകൂടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ചെറുധാന്യങ്ങൾ പലതും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് റാഗിയാണ്. റാഗി കഴിഞ്ഞാൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതുപോലത്തെ തെന കാണാൻ സാധിക്കും. അങ്ങനെ പലതരത്തിലുള്ള ചെറുധാന്യങ്ങൾ ഈ കുന്നിൻ ചെരുവുകളിലെല്ലാം അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ചെറുധാന്യങ്ങൾക്ക് നെല്ല് കൃഷി ചെയ്യുന്നത് പോലെ അധികം വെള്ളം വേണ്ട. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചെറുധാന്യങ്ങൾ അവർ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിൽ അട്ടപ്പാടി ആദിവാസി ഊരുകളിലൊക്കെ പോകുമ്പോഴത്തേനും ഇതുപോലത്തെ ചെറുധാന്യങ്ങളൊക്കെ അവർ കൃഷി ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞ പോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ആദിവാസി ഊര് വന്നു കഴിഞ്ഞപ്പോഴും കാണാൻ സാധിച്ചത്. ഇവിടെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും അധികം വെള്ളം വേണ്ട എന്നുള്ളത്. കാരണം ഫുള്ളും ഡ്രൈ ആയിട്ട് കിടക്കുകയാണ് ലാൻഡ്. എന്നിട്ട് പോലും വളരെ ഭംഗിയായിട്ട് വളരുന്നുണ്ട് ഈ ഒരു ധാന്യം.
നമ്മളങ്ങനെ കുറച്ച് ദൂരമൊക്കെ ഈ മലയുടെ ചരിവുകളിലൂടെയൊക്കെ നടന്നിട്ട് ഒരു പാടത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. പാടം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പാടമാണ് കേട്ടോ. ഇവിടെ നെല്ലാണ് കൃഷി ചെയ്യുന്നത്. മുന്നേ നമ്മൾ കണ്ടത് ചാമയും കൂരവും ഒക്കെ കൃഷി ചെയ്യുന്നതാണ്. പക്ഷേ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ചാമ, കൂരവ് പോലുള്ള ചെറുധാന്യങ്ങൾക്കൊന്നും അധികം വെള്ളം വേണ്ടാത്തത് കൊണ്ടാണ് അവർ ആ മലഞ്ചെരുവുകളിൽ അത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. മറിച്ച് ദാ ഇവിടെ വെള്ളം സമൃദ്ധമായ ഒരിടത്താണ് അവർ നെല്ല് കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ കാണാം ഒരു ചെറിയ അരുവിയൊക്കെ ഒഴുകി വരുന്നുണ്ട്.
ഈ അരുവിയിൽ നിന്ന് സമൃദ്ധമായിട്ട് ലഭിക്കുന്ന വെള്ളം ഉപയോഗിച്ചിട്ടാണ് അവർ നെല്ല് കൃഷി ചെയ്യുന്നത്. നമ്മളിതിലേക്ക് സഞ്ചരിച്ചു വന്നപ്പോൾ ഈ ഊരിലെ ആൾക്കാർ നന്നായിട്ട് കൃഷി ചെയ്യുന്നവരാണെന്നാണ് നമ്മൾക്ക് മനസ്സിലായത്. ചുറ്റുമെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ഇടങ്ങളിൽ അവർ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അവർക്ക് ഇവിടെ കൃഷി ചെയ്ത് കിട്ടുന്ന ധാന്യങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് ഉപരിയായിട്ട് അവർക്ക് പുറത്ത് വിൽക്കാൻ കൂടി സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമവാസികൾ കൃഷി ആശ്രയിച്ച് തന്നെയാണ് ജീവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാടങ്ങളിലേക്ക് കൊയ്യുന്നത് പുരുഷന്മാരാണ്. കൊയ്യുന്നത് മാത്രമല്ല, ഈ കറ്റയെല്ലാം കെട്ടി ചുമന്ന് നമ്മൾ നേരത്തെ കണ്ട മെതിക്കുന്ന ഇടങ്ങളിലേക്ക് എത്തിക്കുന്നതും അവർ തന്നെയാണ്. ഇതാണ് മറ്റ് ആദിവാസി ഊരുകളിൽ നിന്ന് നമ്മളിവിടെ കണ്ട ഒരു വ്യത്യസ്തമായ കാഴ്ച.
നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു കമ്പ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കെട്ടിവെച്ചിരിക്കുന്ന കറ്റ ഒരു ബണ്ടിലായിട്ടാണ് അവർ കെട്ടുന്നത്. ആ ബണ്ടിലാക്കി കെട്ടിയതിന് ശേഷം പിന്നീട് അവർ ചെയ്യുന്നത് ഈ കരയിലേക്ക് കൊണ്ടുവന്ന് ഈ കമ്പിൻ്റെ ഇരുഭാഗങ്ങളിലും കോർത്തിട്ടാണ് മെതിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. അതിനാണ് ഈ ഒരു കമ്പ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. നമ്മൾ കടന്നു വന്ന പല സംസ്ഥാനങ്ങളിലൂടെയും നമ്മൾ കണ്ടിരിക്കുന്നത് ട്രാക്ടറിൻ്റെ സഹായത്തോടു കൂടിയാണ് കറ്റകളൊക്കെ മെതിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇവിടെ ഈ ആദിവാസി ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ ഇപ്പോഴും അവർ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ തടികളാണ്. ഇത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഭാഗമൊക്കെ നല്ല ഷാർപ്പാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ കുത്തിയെടുത്തിട്ടാണ് ഇങ്ങനെ കോർക്കുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയൊരു കെട്ട് കെട്ടിയിട്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ എത്തിയതിന് ശേഷം അവരിങ്ങനെ മറിച്ചിടും. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കമ്പിനെ പരിചയപ്പെടുത്തിയിട്ടില്ലായിരുന്നു, കാരണം ആ സമയത്തൊക്കെ കമ്പ് ഫ്രീ അല്ലായിരുന്നു. ഇപ്പോൾ ഇതവിടെ ചാരി വെച്ചത് കണ്ടപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു യഥാർത്ഥ രൂപം മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇത് കറ്റ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം തടിയിൽ തീർത്തെടുത്തിരിക്കുന്ന ഒരു കമ്പാണ്. അതോടൊപ്പം തന്നെ ദാ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു കുപ്പിയിൽ അവർ കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചാമയും അരിയുമാണ് കേട്ടോ. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ കഞ്ഞി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ മാത്രമല്ല കഞ്ഞി കുടിക്കുന്നത്, ഇവിടുത്തെ ആൾക്കാരും കഞ്ഞിയാണ് കുടിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ കുപ്പിയിലാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവരുടെ വീട്ടിലേക്ക് അത്രയും ദൂരം പോയി ഉച്ച സമയത്ത് നടന്ന് കഞ്ഞി കുടിച്ച് ഇവിടെ എത്തുമ്പോഴത്തേനും ക്ഷീണിക്കും. പിന്നെ അത് മാത്രമല്ല സമയം പാഴായി പോകും. അതൊക്കെ കൊണ്ട് തന്നെയാണ് അവർ അവരുടെ വീടുകളിൽ നിന്ന് ഇതുപോലെ കഞ്ഞി കൊണ്ടുവന്നിട്ട് ഉച്ച സമയങ്ങളിൽ ഭക്ഷിക്കുന്നത്. പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഇവർ 3 നേരവും അരിയാഹാരങ്ങളാണ് കഴിക്കുന്നത്, രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ടാണെങ്കിലും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അരി മാത്രമല്ല ചാമയും കൂടെ ചേർത്ത് കഞ്ഞിയാക്കിയിട്ടാണ് ഉച്ച സമയങ്ങളിൽ കഴിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
നമ്മൾ താഴെയുള്ള ആ നെൽപ്പാടത്തിൻ്റെ അവിടെ നിന്നൊക്കെ കുറച്ച് ദൂരം മുകളിലേക്ക് നടന്നു വന്നിട്ട് കറ്റകൾ സൂക്ഷിച്ചിരിക്കുന്നിടത്തും പിന്നെ അത് മെതിക്കാനുമായിട്ടുള്ള ഒരിടത്താണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ധാരാളം കറ്റകൾ അടുക്കി സൂക്ഷിച്ചിട്ടുണ്ട്. മുന്നേ നമ്മൾ കണ്ട ആ പാടത്തിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കറ്റകളാണ് ഇതൊക്കെ. ഈ കറ്റയുടെ കൂട്ടത്തിൽ നെല്ല് മാത്രമല്ല ചെറുധാന്യങ്ങളുമുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ മെതിച്ചെടുത്തിട്ടുള്ള ചാമയരി ഒരാൾ പാറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ പാറ്റുന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് പോലെയൊക്കെ തന്നെയാണ്. ഒരു മുറം കൊണ്ട് ഇത് ഉയർത്തിപ്പിടിച്ച് കാറ്റിനെതിരായിട്ട് അത് നിലത്തേക്ക് ചൊരിഞ്ഞിടുമ്പോൾ അതിലുള്ള ഉമിയും മറ്റ് അവശിഷ്ടങ്ങളുമൊക്കെ കാറ്റിൽ പറന്നു പോവുകയും ചാമയരി നിലത്ത് വീഴുകയും ചെയ്യും. അങ്ങനെയാണ് അവർ പാറ്റിയെടുക്കുന്നത്. അങ്ങനെ നിലത്ത് വീണ് കിടക്കുന്ന ചാമയരി അവർ മുറം കൊണ്ട് ഒന്നുകൂടി വീശി വൃത്തിയാക്കിയെടുക്കുന്നതും നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്.
അങ്ങനെ നമുക്ക് ഉള്ള ചായ എത്തിച്ചേർന്നിരിക്കുകയാണ്.
Thank you. അച്ഛൻ പറഞ്ഞു നമുക്കിവിടെ ചായ ഇട്ട് തരാനായിട്ട് ആളുണ്ട്, ഈ ഊരിൽ നമ്മളറിയുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ നമ്മളെ കൊണ്ട് ഇവിടെ വന്ന് ഓരോ ചായ കുടിപ്പിക്കുകയാണ്. ഫാദർ ഓക്കെ. അപ്പോൾ അങ്ങനെ നമുക്കുള്ള ചായ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഊരിലൂടെ നടന്നിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നതിനിടയ്ക്കാണ് നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞ അച്ഛൻ ഒരു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വളരെ രുചികരമായ ചായ ഇട്ട് തന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ബിസ്ക്കറ്റും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓരോ ബിസ്ക്കറ്റും ഒരു ചായയും കുടിക്കാം. ഈ ഊരിലെ അല്പം സാമ്പത്തികമായിട്ട് ഉയർന്ന ശേഷിയുള്ള ഒരാൾക്കാരാണ് ഇവർ. നമുക്ക് വീട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, കോൺക്രീറ്റ് വീടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മറ്റു വീടുകളൊക്കെ മണ്ണുപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ചായ കുടിക്കാം. ചായ കുടിച്ചതിന് ശേഷം ബാക്കി കാഴ്ചകൾ കാണാം.
നമ്മൾ ഈ ഊരിലെ മറ്റൊരു കളപ്പുരയിൽ എത്തിയപ്പോൾ കൗതുകകരമായൊരു കാഴ്ച കണ്ടു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഫാനാണിത്. അവർ ഈ ഒരു ഫാൻ നിർമ്മിച്ചിരിക്കുന്നത് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ കണ്ടിരുന്നല്ലോ, കാറ്റിന് എതിരായിട്ട് അവർ മുറത്തിൽ നിന്ന് ധാന്യങ്ങൾ ചൊരിഞ്ഞിട്ട് അത് പാറ്റുന്നൊരു കാഴ്ച. അപ്പോൾ കാറ്റില്ലാത്തൊരവസരത്തിൽ അവർക്ക് പാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഉപകരണം അവരുണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് കറക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ കാറ്റില്ലാത്ത അവസരത്തിൽ ഒരാൾ കൈകൊണ്ടിത് നല്ല സ്പീഡിൽ കറക്കുകയും മറ്റൊരാൾ ഇതിനെതിർവശത്തായിട്ട് നിന്ന് മുറത്തിൽ ധാന്യങ്ങളൊക്കെ നിലത്തേക്ക് ചൊരിഞ്ഞിടുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് വീശുന്ന കാറ്റുകൊണ്ട് അങ്ങനെ ചൊരിഞ്ഞിടുന്ന ധാന്യങ്ങളിലുള്ള അവശിഷ്ടങ്ങളൊക്കെ പറന്നുപോയി ധാന്യങ്ങൾ വേർതിരിക്കപ്പെടും. ഈ ഫാൻ നിർമ്മിച്ചിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള മെക്കാനിസം കൊണ്ടാണ്. ഇത് നമ്മൾ നോക്കുമ്പോൾ ഇതൊരു സ്റ്റാൻഡിലാണ് ഇത് ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഇതൊക്കെ ഇരുമ്പിൻ്റെ ഫ്രെയിമിൽ വെൽഡ് ചെയ്തും നട്ടും ബോൾട്ടുമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉറപ്പിച്ചിട്ടുള്ളത്. ഈ ഫാൻ പ്രവർത്തിക്കുന്നത് രണ്ട് പൽചക്രങ്ങൾ കൊണ്ടും പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു ബെയറിംഗ് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഈ ഫാനിൻ്റെ ലീഫൊക്കെ ഇരുമ്പ് തകിട് ഉപയോഗിച്ചിട്ടാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. അത് നമ്മൾ സാധാരണ കാണുന്ന ഫാൻ പോലെയാണ് ഇത് ഇരിക്കുന്നത്. നമ്മൾ ഈ ഊരിലൂടെ അങ്ങനെ ചുറ്റി സഞ്ചരിക്കുമ്പോൾ പലയിടങ്ങളിലും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു. ആ ഒരു മനോഹരമായ കാഴ്ചയുടെ നടുക്കാണ് നമ്മളിവിടെ നിൽക്കുന്നത്. പെട്ടെന്ന് ആരെങ്കിലും നോക്കിയാൽ ഇത് കടുക് പാടങ്ങളാണെന്ന് തോന്നും. പക്ഷേ ഇത് കടുകല്ല. ഈ ചെടികളുടെ പൂക്കളൊക്കെ കടുകിന് സമാനമായിട്ടുള്ള മഞ്ഞ നിറത്തിലുള്ളവയാണ്. അതുപോലെ ഈ ചെടിയിൽ നിന്ന് കിട്ടുന്ന ധാന്യങ്ങൾ എള്ള് പോലെയാണ് ഇരിക്കുന്നത്. ഈ ചെടികളിൽ നിന്ന് ലഭിക്കുന്ന ധാന്യത്തിന് അവർ ഒഡിയ ഭാഷയിൽ ഒളസി എന്നാണ് പറയുന്നത്. ഈ ചെടിയിൽ നിന്ന് ലഭിക്കുന്ന ധാന്യങ്ങൾ പ്രധാനമായിട്ടും ഭക്ഷ്യ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരുപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയുടെ രുചി ഏതാണ്ട് സൺഫ്ലവർ ഓയിലിന് തുല്യമാണെന്നാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഈ ഒരു വിള ഒരിടത്തും കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ചെടിയെ കടുകിൻ്റെ ചെടിയായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ചെടി ഒരു ആഫ്രിക്കൻ സ്വദേശിയാണെന്നാണ്.
ആഫ്രിക്കൻ രാജ്യങ്ങളായ എത്യോപ്യ, എറിത്രിയ എന്നിവിടങ്ങളിലൊക്കെ ഈ ചെടി വ്യാപകമായിട്ട് തന്നെ കൃഷി ചെയ്തു വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇനി തിരിച്ചു പോവുകയാണ്. ഈ ആദിവാസി ഊരിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ ഇതിനോടകം പങ്കുവച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അച്ഛനും നമുക്കൊക്കെ തിരിച്ചു പോകണം. ഏകദേശം 30 കിലോമീറ്ററോളം സഞ്ചരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ സൂര്യനും അസ്തമിക്കാറായി. ഇനി വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇവിടെ നിന്നില്ല. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ 1-ന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും ബൈ ബൈ.
ബൈ.